ചേച്ചി ഇന്നലെ ഒരാ വിഷയം ഉണ്ടാക്കായിരുന്നു.
ഇല്ല, എനിക്ക് ഇല്ല, എനിക്ക് ഇന്നാണ് എനിക്ക് വിഷയം ഉണ്ടാക്കാൻ പറ്റിയത്.
ഇന്നലെ രാത്രി അവൻ വന്ന് ചേച്ചിയുടെ സോറിയും പറഞ്ഞ് മാപ്പും പറഞ്ഞ് ഉമ്മയാണ് ഉമ്മയെ കൊണ്ട് സത്യം ഇട്ടു ചേച്ചി.
എനിക്ക് മാപ്പ് വേണ്ട, മാപ്പ് വേണ്ട, മാപ്പ് വേണ്ട.
ഒന്ന് ചേച്ചി ഇവിടെ ആളെ കൂട്ടി ഇന്ന് രാവിലെ ഷോ.
സുഹൃത്തുക്കളെ, ഒരാണൊരുത്തൻ മാപ്പ് പറയുകയാണെങ്കിൽ അത് അതിന്റെ പീക്കിലായിരിക്കും, ഒരു സംശയമില്ല. ഒരാണൊരുത്തൻ താൻ അപമാനിച്ച ഏതെങ്കിലും സ്ത്രീയോട് മാപ്പ് പറയുകയാണെങ്കിൽ അത് അതിന്റെ പീക്കിലായിരിക്കും അവൻ മാപ്പ് പറയുക. ഇവിടെ അക്ബർ ഖാൻ പറയാൻ പാടില്ലാത്തത് തന്നെയാണ് പറഞ്ഞത്. renu sudhi എന്ന് പറയുന്ന ആ ഒരു അഭിനേത്രിയെ അഭിനേത്രിയെ ജീവിതത്തിലടക്കം അഭിനയിക്കുന്ന ആ ഒരു സ്ത്രീയെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചു. അതൊരു എഴപ്പേര് അല്ലെങ്കിൽ ഒരു ഓമനപ്പേര് ഇടണം എന്ന് പറയുന്ന ടാസ്ക് കിട്ടിയപ്പോഴാണ് നമ്മുടെ ആ ഒരു പാട്ടുകാരൻ അങ്ങനത്തെ പേര് renu sudhiക്ക് വിളിച്ചത്. പക്ഷെ renu sudhi ആ ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ആളുകൾ മുഴുവൻ അത് ഞെട്ടിപ്പോയി. ഇങ്ങനത്തെ ഒരു എഴപ്പേര് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ഓമനപ്പേര് ആരെങ്കിലും ഇടുമോ? പക്ഷെ അക്ബർ ഖാൻ ആ ഒരു പേരിടാൻ കാരണം അത്രയ്ക്കും അട്ടർ വേസ്റ്റ് ആണ്, അത്രയ്ക്കും അട്ടർ വേസ്റ്റ് ആണ് renu sudhi ആ ഒരു ഫാമിലിയിൽ എന്ന് മനസ്സിലാക്കിയതിന്റെ ഭാഗമായിട്ടാണ് അക്ബർ ഖാൻ അങ്ങനത്തെ ഒരു പേരിട്ടത്. എന്തായാലും പിന്നീട് അത് ആലോചിച്ച് നോക്കുമ്പോൾ അക്ബർ ഖാന് തന്നെ തോന്നിപ്പോയി അതത്ര വേണ്ടായിരുന്നു, അങ്ങനത്തെ ഒരു പേരിടാൻ പാടില്ലായിരുന്നു. പക്ഷെ അപ്പോഴത്തെ ഒരു നിമിഷത്തില് അങ്ങനത്തെ ഒരു പേര് അവന്റെ വായിൽ നിന്ന് വന്നു പോവുകയും ചെയ്തു. തൊട്ടടുത്ത നിമിഷം തന്നെ ബിഗ് ബോസിനോട് ക്യാമറയിൽ നോക്കി തന്നെ അക്ബർ ഖാൻ പറയുന്നുണ്ട്, എനിക്ക് തെറ്റുപറ്റിപ്പോയി, അപ്പോഴത്തെ ഒരു സമയത്ത് പറഞ്ഞു പോയതാണ്, അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, മാപ്പ് പറയാൻ ഞാൻ തയ്യാറാണ് എന്നൊക്കെ അക്ബർ ഖാൻ പറയുന്നുണ്ട്. അതുമാത്രമല്ല, renu sudhiയോട് പോയിട്ട് അക്ബർ ഖാൻ മാപ്പ് പറഞ്ഞു, അതും സ്വന്തം ഉമ്മയെ പിടിച്ച്. നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ അങ്ങനെയാണ്, ഈ മാപ്പൊക്കെ പറയുമ്പോൾ എൻ്റെ ഉമ്മയാണ് സത്യം, അല്ലെങ്കിൽ എൻ്റെ അമ്മയാണ് സത്യം, ഞാൻ മാപ്പ് ചോദിക്കുന്നു. അതായത് ആ മാപ്പ് ചോദിക്കൽ അത് അറ്റ്മോസ്റ്റ് അത്രയും താഴ്ന്നിട്ടാണ്, അത്രയ്ക്കധികം വേദന മനസ്സിലുള്ളത് കൊണ്ടാണ് അങ്ങനത്തെ ഒരു മാപ്പ് ചോദിക്കലുണ്ടാവുന്നത്. ഇവിടെ renu sudhi ഒരു അതിഗംഭീര നാടകം കളിക്കുകയാണ്. നാടകം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗംഭീര നാടകം. ആ നാടകത്തിന്റെ പേര് വിധവാ നാടകം എന്നാണ്, ഒപ്പം തന്നെ സ്ത്രീത്വ നാടകം എന്നാണ്. ഈ രണ്ട് നാടകങ്ങളാണ് renu sudhi കളിക്കുന്നത്. ഒന്ന് വിധവ നാടകം. ആ നാടകം എങ്ങനെയെങ്കിലും അതിൽ പയറ്റി വിജയിക്കാൻ കഴിയുമോ എന്നാണ് renu sudhi ആലോചിക്കുന്നത്. ഇനി മുന്നോട്ട് പോകാൻ വേണ്ടി ആലോചിച്ച ഭാഗമായിട്ട് തന്നെയാണ് അങ്ങനത്തെ ഒരു നാടകം എടുക്കുന്നത്. രണ്ടാമത്തത് സ്ത്രീത്വം. നീ അപമാനിച്ചത് കേരളത്തിലെ എല്ലാ സ്ത്രീത്വത്തെയാണ്. കേരളത്തിലെ എല്ലാ സ്ത്രീകളുടെയും അട്ടിപ്പേർ അവകാശം എടുത്തിട്ടാണല്ലോ renu sudhi ബിഗ് ബോസിലേക്ക് പോയത് എന്ന് നമ്മൾ വിചാരിക്കണം കേട്ടോ. renu sudhiയാണ് കേരളത്തിലെ എല്ലാ സ്ത്രീകളെയും പ്രതിനിധീകരിച്ചിട്ട് അവിടെ മത്സരിക്കാൻ പോയിട്ടുള്ളത്. എന്തായാലും ഇനി അവിടെ നടക്കാൻ പോകുന്ന വേറെ കളികളാണ്. ഇനി ആ ഒരു ബിഗ് ബോസ് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത് മിക്കവാറും അത് അക്ബർ ഖാൻ തന്നെയായിരിക്കും. ഒരു തരത്തിൽ കഴിഞ്ഞാൽ ഒപ്പം അപ്പാനി ശരത്ത് കൂടി ശക്തമായിട്ട് ഒരു ഗംഭീര പ്ലേക്ക് നമ്മുടെ ഇവന്റെ ഒപ്പമുണ്ട്. ഒപ്പം തന്നെ ഒരു വിധവാ നാടക അല്ലെങ്കിൽ സ്ത്രീത്വ നാടക കളിയുമായിട്ട് renu sudhi മുന്നോട്ട് പോകാനുള്ള സാധ്യത കൂടുതലാണ്. എന്തായാലും മാപ്പ് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് മാപ്പ് പറഞ്ഞില്ലേ ചേച്ചി, നമ്മളൊരു പത്തുനൂറ് ദിവസം ഈ ഒരു വീട്ടിനുള്ളിൽ ഉണ്ടാവേണ്ടതല്ലേ, അവനൊരു മാപ്പ് കൊടുത്തൂടെ, അവന് വളരെ അമ്മയെ പിടിച്ചടക്കം മാപ്പ് പറഞ്ഞതല്ലേ എന്ന് അപ്പാനി ശരത്തടക്കമുള്ള ആളുകൾ renu sudhiയോട് വന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഒരു തറ സ്ത്രീ ജന്മം പോലെ, അല്ലെങ്കിൽ ഒരു അസ തറ സംസ്കാരം പോലെ, എനിക്ക് മാപ്പ് വേണ്ട, എനിക്ക് മാപ്പ് വേണ്ട, എനിക്ക് ജഗതി ചേട്ടന്റെ ആ ഒരു സംഗതിയൊക്കെ കേട്ടെ എനിക്ക് വേണ്ട എനിക്ക് വേണ്ട എന്ന് പറയുന്ന ഒരു വർത്തമാനം ഉണ്ടല്ലോ ജഗതി ചേട്ടന്റെ, അതുപോലത്തെ ഒരു ഡയലോഗ് പോലെ എനിക്ക് അവരെ തോന്നിപ്പോയിട്ടോ. എന്തായാലും കേട്ടോ.
കാണിച്ചിട്ടുണ്ടല്ലോ. മഹാ തെറ്റായിപ്പോയി. ഇനി ചേച്ചി അങ്ങനെ തന്നെ വിളിച്ചോളൂ. ചേച്ചിയുടെ വിഷമത്തിൽ പങ്കെടുത്ത
എങ്ങനെയുണ്ട്? സ്ത്രീത്വത്തെ അപമാനിച്ച് തന്നെയാണ് ഞാൻ അങ്ങനെ പറയത്തുള്ളൂ, ഞാൻ അങ്ങനെ പറയത്തുള്ളൂ. അവരിങ്ങനെ കിട്ടുന്ന അലറി വിളിക്കുന്നുണ്ട്. അതായത് ഇവര് പുതിയ കാർഡ് ഇളക്കി നോക്കുകയാണ്. അതായത് സെപ്റ്റിക് ടാങ്ക് എന്ന് അവരെ വിളിച്ചത് അസലായിട്ട് renu sudhiക്ക് ഹേർട്ട് ചെയ്തിട്ടുണ്ട്, ഭീകരമായിട്ട് ഹേർട്ട് ചെയ്തിരിക്കും, ഒരു സംശയമില്ല. പക്ഷെ അതൊരു പ്ലേ ആണ്, ഒരു കളിക്ക് വന്നിരിക്കുകയാണ്. അത് ഭീകരമായിട്ട് അവർക്ക് ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും അതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം, അത് വെച്ചിട്ട് എങ്ങനെ തന്റെ ഒരു സിമ്പതി വർക്കൗട്ട് ചെയ്യാൻ നാട്ടുകാരെ കൊണ്ട്, അതങ്ങനെ എമ്പതി വർക്കൗട്ട് ചെയ്തുകൊണ്ട് ഈ ഒരു ബിഗ് ബോസ് ഹൗസിന്റെ മുതലാളിച്ചായിട്ട് എങ്ങനെ മാറാമെന്നാണ് renu sudhi ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിലെ എല്ലാ സ്ത്രീകളെയും ഇതിന്റെ ഭാഗമായിട്ട് തൻ്റെ ഒപ്പം കൂട്ടാൻ കഴിയുമോ എന്നുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നിങ്ങൾ കേരളത്തിലെ സ്ത്രീത്വത്തെയാണ് അപമാനിച്ചത്. അക്ബർ ഖാൻ കേരളത്തിലെ എല്ലാ സ്ത്രീകളെയുമല്ല, മനസ്സിലാക്കണം renu sudhi, അക്ബർ ഖാൻ കേരളത്തിലെ എല്ലാ സ്ത്രീകളെയുമല്ല ഈ എന്താ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത്, നിങ്ങളെ മാത്രമാണ്. നിങ്ങളൊരു അട്ടർ വേസ്റ്റ് ആയതുകൊണ്ടാണ്. നിങ്ങൾ അസലായിട്ട് കളിക്കാൻ അറിയാത്ത, തീരെ ഒരു ധാരണയുമില്ലാത്ത, ഒരു തരത്തിൽ ഒരു കഴിവുമില്ലാത്ത ഒരു സ്ത്രീ എന്ന നിലയ്ക്കാണ് നിങ്ങളെ സെപ്റ്റിക് ടാങ്ക് എന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചതെന്ന് നിങ്ങൾക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും.
ഞാൻ ഉണ്ടായിരുന്നു അവിടെ.
ആ, ഏ, ഏ, ശരത്ത്, ഇന്നലെ അക്ബർ ഞാൻ ഉണ്ടായിരുന്നു. സ്വന്തം ഉമ്മാനെ പിടിച്ച് മാപ്പ് പറഞ്ഞു.
ഞാൻ ഉണ്ടായിരുന്നു ഇവിടെ. സത്യം പറയാം,
യെസ്,
നിങ്ങൾ ആ ഒരു കേസിലല്ല പറഞ്ഞ സ്വന്തം ഉമ്മാണ് സത്യം മാപ്പ് പറഞ്ഞു. അത് അത് കേൾക്കുമ്പോൾ ഇവിടെ രാവിലെ വന്ന് ഈ ഗെയിം കളിക്കണമെന്നില്ല.
കേരളത്തിലെ എല്ലാ സ്ത്രീകളെയും അഭിമുഖീകരിച്ചല്ല ചേച്ചിയോട് വന്നിരിക്കുന്നത്.
അത് അടിപൊളി. അതാണ് അപ്പാനി ശരത്ത് പറഞ്ഞ അതിഗംഭീരമായ വർത്തമാനം. കേരളത്തിലെ എല്ലാ സ്ത്രീകളെയും അഭിമുഖീകരിച്ചിട്ടല്ല ചേച്ചിയോട് വന്നിരിക്കുന്നത്. ചേച്ചി renu sudhi, സുധിച്ചേട്ടന്റെ ഭാര്യ എന്ന ലേബലിൽ മാത്രമാണ്. അതിനപ്പുറത്തേക്ക് വേറെ കഴിവുകളൊന്നും ഇവർക്കില്ല. അഭിനയം പോലും നേരം പോലെ വഴങ്ങാത്ത ഒരു ആളാണ്. അഭിനയമൊക്കെ നമ്മൾ കണ്ട് ശീലിച്ചതാണ്. എന്റെ പൊന്നെ സഹിക്കൂല. ഏ ഒരു തേർഡ് റേറ്റ് നടന്മാരെന്നൊക്കെ പറയും, നടിമാരെന്നൊക്കെ പറയും. അത്ര പോലും അഭിനയം എന്ന് പറഞ്ഞ സാധനം ഏഴ് അയലത്തൂടെ പോയിട്ടില്ല. പക്ഷെ അവരെ പൊക്കിപ്പിടിച്ച് നടക്കാനും കുറെ ആൾക്കാരൊക്കെ നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ്. എന്തൊക്കെയായാലും അവര് ആ സ്ത്രീകളുടെ എന്താ പറയുക അട്ടിപ്പരാഗവാസം എടുത്തുകൊണ്ട് അവിടെ സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന് പറഞ്ഞപ്പോൾ കേരളത്തിലെ സ്ത്രീകളെ അഭിമുഖീകരിച്ചിട്ടല്ല നിങ്ങൾ വന്നിട്ടുള്ളത്, നിങ്ങൾ നീ മാത്രമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പാനി ശരത്തിന്റെ വാക്കുകളാണ് ശരി കേട്ടോ.
ആണുങ്ങളുടെ കുടുംബമില്ലേ? ആണുങ്ങൾ കാണാൻ ആൾക്കാരില്ലേ? ഈ ഒരു കാര്യം ചെയ്യും, ഈ ചേച്ചിയോട് പോയി ക്ഷമ പറ. മക്കളാണ് സത്യം. ഇവൻ പോയി ക്ഷമ പറഞ്ഞു രാത്രി.
ഏത് നിയമ കാര്യങ്ങളൊക്കെ കളിക്കാം, അല്ലാതെ കേരളത്തിലെ സ്ത്രീകളെ വിധവകളുടെ അട്ടിപ്പറ രേണുവിനില്ല. മനസ്സിലായോ? വേണ്ട, ഞാൻ
ആ ഗംഭീരമായ മറുപടി തന്നെയാണ്. കേരളത്തിലെ എല്ലാ വിധവകളുടെയും അവകാശം നിങ്ങൾ എടുക്കണ്ട, എല്ലാ എന്താ പറയുക സ്ത്രീകളുടെ അവകാശം നിങ്ങൾ എടുക്കണ്ട. renu കളിക്കാൻ പോകുന്ന രണ്ടേ രണ്ട് കാർഡ്, സ്ത്രീത്വം, ഒന്ന് വിധവ. ആ വൈദ്യം എന്ന് പറയുന്നത് ഒരു എന്താ പറയുക മത്സരത്തിനുള്ള ഒരു കാർഡായിട്ട് അവരുടെ ഒരു ഐഡിയ ആയിട്ടൊക്കെ അവർ ഉപയോഗിക്കുന്നു. എന്തൊരു ഭീകരമായിട്ടുള്ള ചിന്താഗതി എന്ന് ആലോചിച്ച് നോക്കിയേ. ഭർത്താവ് മരിച്ചു പോയി എന്നതിന്റെ ലേബൽ നെഞ്ചത്ത് ഒട്ടിച്ചുകൊണ്ട് അത് വെച്ച് കളിക്കാൻ നോക്കുക, അത് വെച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അപ്പൊ ഇവർക്ക് ആ ഒരു മനുഷ്യൻ മരിച്ചു പോയാലും യാതൊരു വിഷമവും ഇല്ലെന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം അത് വെച്ച് കളിക്കാൻ ശ്രമിക്കുകയാണ്. നിങ്ങളൊരു വിധവയെയാണ് അപമാനിച്ചത് എന്നൊക്കെ പറയുന്നേ. അപ്പൊ അത് വെച്ചൊരു കളി മുന്നോട്ട് പോവുക. പക്ഷെ ആ ഒരു കളിയെ എന്തായാലും അക്ബർ ഖാനും അപ്പാനും ശരത്തും കൂടിയിട്ട് തച്ചു തകർത്തു എന്ന് തന്നെ പറയേണ്ടി വരും.
തിരിച്ചെടുത്തു, കുഴപ്പമില്ല. അല്ല, സോറി പറയാൻ സോറി പറയാൻ എനിക്ക് താല്പര്യമില്ല. അല്ല, അതുകൊണ്ട് നന്നായി. ഇപ്പൊ സോറി പറഞ്ഞിട്ട് അവള് അവളിപ്പോ അത് മനസ്സിൽ വെച്ചാണ്ടില്ല. ആ സോറി ഞാൻ പറയണില്ല, അത് ഞാൻ തിരിച്ചെടുത്തു. അവൾക്ക് വേണ്ടല്ലോ.
വേണ്ട, എനിക്ക് റീച്ച് വേണ്ട. ഒത്തിരി ആൾക്ക് കൂടുതൽ റീച്ച് ഉണ്ട്. ആ റീച്ച് വേണ്ട. ബിഗ് ബോസിൽ നിന്ന് എനിക്ക് എന്തായാലും റീച്ച് വേണം.
ഏണ്ട് ബിഗ് ബോസ് ഇന്ന് എനിക്ക് റീച്ച് വേണ്ട, എനിക്ക് പാപ്പ പല പല റീച്ച് ഉണ്ട്, ഭയങ്കര റീച്ച് ഉണ്ട്, എനിക്ക് ഭയങ്കര റീച്ചാണ്. എന്ത് റീച്ചാണ് ചേച്ചി? renu sudhi അടക്കമുള്ള അല്ലെങ്കിൽ renu സുധിയെ പോലെ ഒരുപാട് അപരാധങ്ങൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലുണ്ട്. അത് നമ്മുടെ ആറാട്ടണ്ണനെ പോലെ, അലിഞ്ഞൂസ് പലരെ പോലെയൊക്കെയുള്ള ഒരു പിന്നെ കുറെ സ്ത്രീകളുണ്ട് ഇങ്ങനെ അലിഞ്ഞൂസ് പരേരെ ഒപ്പൊക്കെ റീല് ചെയ്യാൻ വേണ്ടി ഇറങ്ങുന്ന, വിവാഹം എന്ന് പറയുന്ന ഫേക്ക് സാധനം ചെയ്യാൻ വേണ്ടി ഇറങ്ങുന്ന ഒരുപാട് ആളുകളെ നമ്മളിപ്പോ സോഷ്യൽ മീഡിയയിൽ കാണാനുണ്ട്. അത് അവരൊക്കെ ആഗ്രഹിക്കുന്ന റീച്ചാണ്. റീച്ച് വെച്ച് നാല് നാട്ടുകാർ അറിയണം. എവിടെ പോയാലും നാട്ടുകാരൊന്ന് സെൽഫി എടുക്കാൻ വരണം. എവിടെ പോയി കഴിഞ്ഞാലും നാട്ടുകാരുടെ ഒരു സൈൻ കിട്ടണം. ആ ഈ ചേച്ചിനെ ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പറയണം. അങ്ങനത്തെ റീച്ചിന് വേണ്ടി മാത്രമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ റീച്ച് എന്ത് റീച്ചാണ് എന്റെ പ്രേക്ഷകരെന്ന് പറയൂ. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആ റീച്ച് എന്ന് പറയുന്നത് നെഗറ്റീവായിട്ടുള്ള റീച്ചാണ്. നാട്ടുകാർ ഒരുതരം അശ്ലീലം കാണുന്ന പോലെ, അയ്യേ എന്ന് പറയുന്ന ഒരു സംഗതി കാണുന്ന പോലെയാണ് ഇവരൊക്കെ കാണുന്നത്. അലിഞ്ഞോസ് പരീരെ കാണുന്നതും നമ്മുടെ നാട്ടിലത്തെ മറ്റൊരു നടനെ കാണുന്നതും, നമ്മുടെ നാട്ടിലെ ഏറ്റവും എന്താ പറയുക അത്ര സിനിമ ഒന്നും കിട്ടാത്ത ഒരു നടനെടുക്കും അല്ലെങ്കിൽ നടിയെടുക്കും. ആ നടിയെ കാണുന്ന പോലെയാണോ അലിഞ്ഞോസ് പരേരയും ഒപ്പം നടക്കുന്ന ആ ഒരു റീലെടുക്കാൻ നടക്കുന്ന സ്ത്രീകളെ നമ്മൾ കാണുന്നത്? അല്ലെന്നേ, രണ്ട് രണ്ട് തട്ടിലാണ്. അലിഞ്ഞോസ് പരേരയൊക്കെ നമ്മൾ കാണുന്ന ഒരു കോമാളി പീസായിട്ടാണ്. നമ്മുടെ ആറാട്ടണ്ണൻ നല്ല വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്, പക്ഷെ ഒരു കോമാളി പീസായിട്ട് നമ്മൾ കാണുന്നത്. പിന്നെന്താണ് അഭിലാഷ് കട്ടായ ആട്ടായ എന്ന് പറഞ്ഞ ഒരുത്തുണ്ട്. ഇലവനെയൊക്കെ നമ്മളൊരു കോമഡി പീസായിട്ട് കാണുന്നത്. അതേപോലൊരു കോമഡി പീസായിട്ട് മാത്രമാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ renu sudhi എന്ന് പറഞ്ഞ ആളെയും കാണുന്നത്. അതല്ലാതെ ഒരു അവാർഡ് വിന്നിങ് ആക്ടർ എന്ന രീതിയിലൊന്നും renu sudhi ആരും കാണുന്നില്ല. എന്തായാലും renu sudhi മുന്നോട്ട് വെച്ചിട്ടുള്ള വിധവാ കാർഡും ഒപ്പം തന്നെ മുന്നോട്ട് വെച്ചിട്ടുള്ള സ്ത്രീത്വ കാർഡും നന്നായിട്ട് പൊളിഞ്ഞു എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. ഇവരൊന്നും മുന്നോട്ട് പോകരുതെന്നാണ് എൻ്റെ ഒക്കെ ആഗ്രഹം കേട്ടോ. കാരണം ഇവര് മരണത്തെ പോലും വിറ്റ് കാശൊക്കെ നോക്കുകയാണ്, ആ ഒരു വൈധവ്യത്തെ പോലും ഇവര് വിറ്റ് കാശൊക്കെ നോക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ എത്ര വിധവകളുണ്ട്. അവരെല്ലാം ഞാൻ വിധവയാണ്, ഞാൻ വിധവയാണ്, ഞാൻ വിധവയാണ് എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ടോ? ഇല്ലെന്നേ. അവരവരെ ഭർത്താവിനുള്ള സ്നേഹം കാണിക്കുന്നത് ഏറ്റവും ഗംഭീരമായിട്ട് ആരെ കൊണ്ടും പറയിപ്പിക്കാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിട്ടാണ്. അവരവരെ മരിച്ചുപോയ ഭർത്താക്കന്മാരുള്ള ഒരു പ്രണയവും സ്നേഹവും ഓർമ്മയും കാണിക്കുന്നത് ഏറ്റവും ഭംഗിയായിട്ട് ജീവിക്കുകയും മക്കൾക്ക് ഏറ്റവും നല്ല ലൈഫും ഉണ്ടാക്കി കൊടുത്തുകൊണ്ടാണ്. പക്ഷെ ഇവരെന്താണ് ചെയ്യുന്നത്? ഇവരെന്താണ് സോഷ്യൽ മീഡിയ ചെയ്ത് കൂട്ടിവെക്കുന്നത്? അപ്പൊ ആ ചെയ്തു കൂട്ടിയതെല്ലാം ഈ പെരയുടെ ഉള്ളിലേക്ക്, ബിഗ് ബോസിന്റെ ഈ പെരയുടെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള നാടകങ്ങൾ മാത്രമായിരിക്കില്ലേ അവർ ഇത്ര കാലം കളിച്ചു കൂട്ടിയത്? അതല്ല എന്ന് നിങ്ങൾക്ക് വല്ല ഉറപ്പുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് നിങ്ങളുടെ അഭിപ്രായം സത്യസന്ധമായിട്ടും ഇതിനെ താഴത്തുനിന്ന് എഴുതി വെക്കണം. ബൈ.